U S president Donald Trump മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ സംഭവിക്കുന്ന ഓരോ വാക്കുകളും ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാകാറുണ്ട്. എന്നാൽ അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചും ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും ട്രംപ് നടത്തിയ ചില പരാമർശങ്ങൾ അന്താരാഷ്ട്ര രാഷ്ട്രീയ വിശകലന രംഗത്ത് വലിയ ആശയക്കുഴപ്പത്തിനും ചർച്ചകൾക്കും വഴിമരുന്നിട്ടിരിക്കുകയാണ്. ട്രംപിന് ഇന്ത്യയും അയൽരാജ്യമായ പാകിസ്ഥാനും തമ്മിൽ മാറിപ്പോയതാകാമെന്ന സോഷ്യൽ മീഡിയയുടെയും വിദഗ്ധരുടെയും നിരീക്ഷണത്തിന് ആഴത്തിലുള്ള രാഷ്ട്രീയ ചരിത്രപരമായ മാനങ്ങൾ നൽകാനുണ്ട്. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവേ ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാനോളം പ്രശംസിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്ന മോദിയുടെ ഉറപ്പിനെക്കുറിച്ചുള്ള ട്രംപിന്റെ അവകാശവാദങ്ങൾ വലിയ ചർച്ചയായി. മോദി ഒരു മികച്ച വ്യക്തിയാണ്, അദ്ദേഹം ട്രംപിനെ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞ ട്രംപ് മോദിയെ മഹാനായ വ്യക്തിയെന്നും പരീക്ഷിച്ചറിഞ്ഞ നേതാവെന്നും വിശേഷിപ്പിച്ചു. എന്നാൽ ഈ സ്നേഹപ്രകടനത്തിന് പിന്നാലെ വന്ന ഒരു വിചിത്രമായ വിശദീകരണമാണ് ട്രംപിന്റെ നാക്കുപിഴയുടെ കേന്ദ്രബിന്ദു. നിങ്ങൾ സ്നേഹം എന്ന വാക്ക് മറ്റൊരു രീതിയിൽ എടുക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന ട്രംപിന്റെ പരാമർശം നർമ്മമായിരുന്നോ അതോ രാഷ്ട്രീയ സൂചനയായിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ പ്രസ്താവനകളുടെ തുടർച്ചയായി ട്രംപ് ഇന്ത്യയുടെ രാഷ്ട്രീയ അസ്ഥിരതയെക്കുറിച്ച് ആശങ്കപ്പെടുന്ന രീതിയിൽ സംസാരിച്ചു. ഞാൻ വർഷങ്ങളായി ഇന്ത്യയെ നിരീക്ഷിക്കുന്നു. അതൊരു അവിശ്വസനീയമായ രാജ്യമാണ്. പക്ഷേ എല്ലാ വർഷവും അവിടെ പുതിയൊരു നേതാവ് ഉണ്ടാകും. ചിലർ ഏതാനും മാസങ്ങൾ മാത്രം അധികാരത്തിലിരിക്കും. ഇത് വർഷം തോറും തുടരുന്നു. എന്നാൽ എന്റെ സുഹൃത്ത് ഇപ്പോൾ വളരെ കാലമായി അവിടെയുണ്ട്. ട്രംപിന്റെ ഈ വാചകമാണ് ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നിരീക്ഷകരെ അമ്പരപ്പിച്ചത്. ട്രംപിന്റെ ഈ പ്രസ്താവന വസ്തുതാപരമായി ഇന്ത്യയുടെ ചരിത്രവുമായി ഒട്ടും ചേർന്നു പോകാത്തതാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ ജനാധിപത്യം അതിന്റെ രാഷ്ട്രീയ സ്ഥിരതയുടെ കാര്യത്തിൽ ലോകമെമ്പാടും പ്രശംസിക്കപ്പെട്ട ഒന്നാണ്. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇന്ന് വരെ പതിനഞ്ച് പ്രധാനമന്ത്രിമാർ മാത്രമാണ് അധികാരത്തിലെത്തിയിട്ടുള്ളത്. പല പ്രധാനമന്ത്രിമാരും ദീർഘകാലം രാജ്യം ഭരിച്ചിട്ടുമുണ്ട്. കോൺഗ്രസ് നേതാവ് മൻമോഹൻ സിംഗ് തന്നെ തുടർച്ചയായി ഒരു ദശാബ്ദക്കാലം പ്രധാനമന്ത്രിയായിരുന്നു. നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാല് മുതൽ അധികാരത്തിൽ തുടരുന്നുണ്ട്. എന്നാൽ ട്രംപിന്റെ വിവരണത്തിൽ പറയുന്ന ഓരോ വർഷവും പുതിയ നേതാവ്, ചിലർ ഏതാനും മാസങ്ങൾ മാത്രം അധികാരത്തിലിരിക്കും എന്നീ വാക്കുകൾ പാകിസ്ഥാന്റെ രാഷ്ട്രീയ ചരിത്രവുമായി കൃത്യമായി പൊരുത്തപ്പെടുന്നുമുണ്ട്. ട്രംപിന്റെ നാക്കുപിഴ പാകിസ്ഥാന്റെ ആഴത്തിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയുടെ നേർചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രൂപീകരിച്ചതു മുതൽ പാകിസ്ഥാൻ പലപ്പോഴും സൈനിക അട്ടിമറികൾക്കും രാഷ്ട്രീയ അസ്ഥിരതയ്ക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എഴുപത്തിയേഴ് വർഷത്തെ ചരിത്രത്തിൽ പാകിസ്ഥാന് ആകെ ഇരുപത്തിയൊൻപത് പ്രധാനമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഒരു പ്രധാനമന്ത്രിക്കും തിരഞ്ഞെടുക്കപ്പെട്ട പൂർണ്ണ കാലാവധി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രിമാർക്ക് ഒന്നുകിൽ സൈന്യം, കോടതി അല്ലെങ്കിൽ അവരുടെ സ്വന്തം പാർട്ടിക്കുള്ളിലെ വിഭാഗീയത എന്നിവ കാരണം അധികാരം നഷ്ടപ്പെടുകയോ പുറത്താക്കപ്പെടുകയോ ചെയ്യുകയായിരുന്നു. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ കാലയളവ് പ്രധാനമന്ത്രിയായത് നൂറുൽ അമീൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വെറും പന്ത്രണ്ട് മാസത്തിനുള്ളിൽ അഞ്ച് വ്യത്യസ്ത നേതാക്കൾ പാകിസ്ഥാനിൽ അധികാരമേറ്റ ചരിത്രമുണ്ട്. ഇവിടെയാണ് ട്രംപിന്റെ പ്രസ്താവനയുടെ ചരിത്രപരമായ പിഴവ് വ്യക്തമാകുന്നത്. അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപക്ഷെ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലെ അതിവേഗ ഭരണമാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാകാം പുറത്തുവരുന്നത്. അമേരിക്കൻ ഭരണകൂടം ദീർഘകാലമായി കൈകാര്യം ചെയ്യുന്ന വിഷയമാണ് പാകിസ്ഥാനിലെ രാഷ്ട്രീയ പ്രതിസന്ധി. തുടർച്ചയായ ഇത്തരം നാക്കുപിഴകളും ആശയക്കുഴപ്പങ്ങളും മുൻ പ്രസിഡന്റിന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് പൊതുജന മധ്യത്തിലും മാധ്യമങ്ങളിലും ചോദ്യങ്ങൾ ഉയർത്താൻ കാരണമായിട്ടുണ്ട്. ട്രംപ് ആദ്യമായിട്ടല്ല ഇത്തരത്തിൽ രാജ്യങ്ങളെ കൂട്ടിക്കുഴയ്ക്കുന്നത്. നേരത്തെ തന്നെ അദ്ദേഹം ഇന്ത്യയെ ഇറാനുമായി കൂട്ടിക്കുഴച്ചിരുന്നു. താൻ മുൻകൈയെടുത്ത സമാധാന കരാറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അർമേനിയയെ അൽബേനിയ എന്നും അദ്ദേഹം തെറ്റിദ്ധരിച്ചു പറഞ്ഞിരുന്നു. ഈ തെറ്റുകൾ അദ്ദേഹത്തിന്റെ മുൻഗാമി ജോ ബൈഡനെ പോലെ തന്നെ ട്രംപിനെയും മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നേരിടാൻ നിർബന്ധിതനാക്കുന്നുണ്ട്. ഒരു മനഃശാസ്ത്രജ്ഞർ ട്രംപിന്റെ ചലനശേഷിയിൽ കുറവുണ്ടായതായി നിരീക്ഷിച്ചുവെങ്കിലും വൈറ്റ് ഹൗസ് ഈ വാദങ്ങളെ തള്ളിക്കളയുകയാണ് ചെയ്തത്. എന്നാൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന നേതാക്കൾക്ക് സംഭവിക്കുന്ന ചെറിയ തെറ്റുകൾ പോലും അവരുടെ ഓർമ്മശക്തിയും മാനസികാരോഗ്യവും സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ ചർച്ചയാവുന്നത് സ്വാഭാവികമാണ്, പ്രത്യേകിച്ചും അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങുന്ന ഒരു നേതാവ് എന്ന നിലയിൽ. ട്രംപിന്റെ പ്രസ്താവന കേവലം ഒരു നാക്കുപിഴയായി മാത്രം കാണാൻ സാധിക്കില്ല. അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇതിന് കൂടുതൽ വിശാലമായ മാനങ്ങളുണ്ട്. ഒരു യു എസ് പ്രസിഡന്റിന് ദക്ഷിണേഷ്യയിലെ രണ്ട് പ്രധാന രാജ്യങ്ങളെ പരസ്പരം മാറിപ്പോകുന്നത് അമേരിക്കൻ നയതന്ത്രജ്ഞരെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒന്നാണ്. അതോടൊപ്പം മോദിയെ പുകഴ്ത്തുന്നതിനിടയിൽ വന്ന ഈ പിഴവ് ഇന്ത്യയുമായുള്ള വ്യക്തിബന്ധത്തിന് ഊന്നൽ നൽകുമ്പോഴും ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ശ്രദ്ധക്കുറവുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ട്രംപിന്റെ ഈ പരാമർശം കേവലം തമാശയായോ അല്ലെങ്കിൽ മറവിയായോ തള്ളിക്കളയാതെ പാകിസ്ഥാനിലെ രാഷ്ട്രീയ അസ്ഥിരത ഒരു ലോകശക്തിയായ അമേരിക്കൻ ഭരണകൂടത്തിൽ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയ ഒരു വിഷയമാണെന്നും അത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുമെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. ട്രംപിന്റെ വാക്കുകൾ പലപ്പോഴും യാദൃശ്ചികമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ഉപബോധ മനസ്സിൽ പതിഞ്ഞ ചില വിവരങ്ങളാകാം ഇത്തരത്തിൽ തെറ്റായ രീതിയിൽ പുറത്തു വന്നത്. എന്തായാലും ഈ ഒരു നാക്കുപിഴ ഇന്ത്യ പാക് രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും വേദിയൊരുക്കിയിരിക്കുന്നു.